കിയാം കിയാം കുരുവി ഞാൻ, കാലൊടിഞ്ഞ കുരുവി ഞാൻ, നെല്ലി മരമേ നെല്ലി മരമേ കുഞ്ഞിക്കുരുവിക്ക് മഴക്കാലത്ത് താമസിക്കാൻ ഇടം തരാമോ നീ? ഞാൻ തരില്ല, ഞാൻ തരില്ല കുഞ്ഞിക്കുരുവിക്ക് മഴക്കാലത്ത് താമസിക്കാൻ ഇടം തരില്ല ഞാൻ. തേക്കുമരമേ തേക്കുമരമേ കുഞ്ഞിക്കുരുവിക്ക് വർഷക്കാലത്ത് കൂട് കൂട്ടാൻ ഇടം തരുമോ നീ? ഞാൻ തരില്ല, ഞാൻ തരില്ല കുഞ്ഞിക്കുരുവിക്ക് വർഷക്കാലത്ത് കൂട്ട് കൂട്ടാൻ ഇടം തരില്ല ഞാൻ. പ്ലാവ് മരമേ പ്ലാവ് മരമേ കുഞ്ഞിക്കുരുവിക്ക് വർഷക്കാലത്ത് കൂട്ട് കൂട്ടാൻ ഇടം തരാമോ നീ? ഞാൻ തരില്ല, ഞാൻ തരില്ല കുഞ്ഞിക്കുരുവിക്ക് മഴ വർഷക്കാലത്ത് കൂട് കൂട്ടാൻ ഇടം തരില്ല ഞാൻ. വാഴച്ചെടിയെ വാഴച്ചെടിയെ കുഞ്ഞിക്കുരുവിക്ക് വർഷക്കാലത്ത് കൂട് കൂട്ടാൻ ഇടം തരാലോ ഞാൻ. കാറ്റും വന്നല്ലോ ഇടിയും വന്നല്ലോ മഴയും വന്നല്ലോ, അയ്യോപ്പാ നെല്ലിമരം മറഞ്ഞു വീണ്. കാറ്റും വന്നല്ലോ ഇടിയും വെട്ടി മഴയും വന്നു, അയ്യോപ്പാ തേക്കുമരം മറിഞ്ഞു വീണു. കാറ്റും വന്നു ഇടിയും വെട്ടി മഴയും വന്നല്ലോ, അയ്യോപ്പാ പ്ലാവ് മരം മറിഞ്ഞു വീണല്ലോ. കാറ്റും പോയി ഇടിയും മഴയും പോയല്ലോ. സ്നേഹമുള്ള വാഴച്ചെടി ദൈവം കാത്തൽ, സ്നേഹമുള്ള വാഴച്ചെടി ദൈവം കാത്തല്ലോ.